നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. കോട്ടണിലാണ് കേട്ടോ. നമ്മുടെ കുറച്ച് ചേച്ചിമാർ എന്നോട് ചോദിക്കുകയാണ്, എപ്പോഴും ചോദിക്കുന്നുണ്ട് എന്താ കോട്ടൺ ചെയ്യാത്ത, setmundu set saree ചെയ്യാത്തെന്നുള്ളത്. അപ്പോൾ സെറ്റ് സാരിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. കോട്ടണിൽ 2450 രൂപ വില വരുന്ന നല്ല പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നോക്കിയേ, നല്ല കൊമ്മ ഡിസൈനൊക്കെ വന്നിട്ട് താഴത്തെ പോർഷനിലാണ് കൊമ്മ ഡിസൈൻ വരുന്നുണ്ട്. മുകളിൽ വരുമ്പോൾ നമുക്കൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്. പല്ലുലും സ്ട്രൈപ്സാണ് വരുന്നത്. മുകളിലെ ബോർഡർ ഇതാ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 2200 രൂപ ആ റേഞ്ചിൽ വരുന്ന അടിപൊളി ഐറ്റത്തിൻ്റെ സ്റ്റോക്ക് ചെയ്തേക്കുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ കേട്ടോ, നോക്കിയേ, വേറൊരു ഡിസൈൻ വരുന്നത് ഫുള്ള് നമുക്ക് കൃഷ്ണനും രാധയും വരുന്ന പ്രിൻ്റാണ് ചെയ്തേക്കണേ. അതിൻ്റെ ബോഡി ഫുള്ള് നമുക്ക് വെണ്ണക്കുടം വിത്ത് മയിൽപ്പീലി ഓടക്കുഴലും മയിൽപ്പീലിയും വരുന്നുണ്ട്. താഴെയും മുകളിലായിട്ട് നമുക്ക് നല്ലൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഇതിനും പ്രൈസ് വരുന്നത് നമുക്ക് ആ 2000 സംതിങ് രൂപ തന്നെ വരുന്നുള്ളൂ. 2625 രൂപ ആ ഒരു റേഞ്ചിലാണ് അതിൻ്റെ വരുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ മയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഓരോന്ന് നോർത്താൻ നിന്ന് കഴിഞ്ഞാൽ സെറ്റ് സാരിയിൽ നോർത്തി തീരില്ല. അപ്പോൾ താഴെ കാണുന്ന നമ്മുടെ ബയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരെ കൈകളിലേക്ക് എത്തും കേട്ടോ. Thank you.